ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മുല്ല പെരിയാർ ടണൽ സമരം ഇരുന്നൂറാം ദിവസത്തിലേക്ക്.
മുല്ല പെരിയാർ ടണൽ സമരം ഇരുന്നൂറാം ദിവസം പിന്നിട്ടു. മുല്ലപ്പെരിയാർ ടണൽ സമര സമിതിയുടെ പ്രസിഡന്റ് രമേശ് രവിയുടെ അധ്യക്ഷതയിൽ പ്രശസ്ത സമുദ്ര ശാസ്ത്രജ്ഞനായ സീനിയർ പ്രൊഫസർ ഡോക്ടർ എ മുഹമ്മദ് ഹത്ത ഉദ്ഘാടനം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളി ഭീകരമാണെന്ന് ഡോക്ടർ മുഹമ്മദ് ഹത്ത അഭിപ്രായപ്പെട്ടു.
പിന്നെ കേരളവും തമിഴ്നാടും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പുതിയ ഡാം കൺസ്ട്രക്ട് ചെയ്യാന്ന് കേരളം പറയുന്നതോ, ഇല്ലെങ്കിൽ വാട്ടർ ഹെഡ് കൂട്ടണം എന്ന് തമിഴ്നാട് പറയുന്നതോ, രണ്ടും അതിന്റെ ഒരു ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ഇംപ്ലിക്കേഷൻസ് മനസ്സിലാക്കാതെയോ ഇല്ലെങ്കിൽ മനഃപൂർവ്വം മനസ്സിലായില്ലെന്ന് നടിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതോ ആകാം. Because ഈ ജനത്തിന്റെ മെമ്മറി പലപ്പോഴും ഷോർട്ട് ടൈം ആണ്. ആ ഷോർട്ട് ടൈം മെമ്മറീനെ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തുകൊണ്ടാണ് പലപ്പോഴും പൊളിറ്റീഷ്യൻസും അല്ലാത്ത ആൾക്കാരും അവരെ മൂവ് ചെയ്യുന്നത്. പക്ഷേ ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടും അല്ലെങ്കിൽ ഒരു സയന്റിഫിക്കലി ഫാർ സൈറ്റഡുമായിട്ടുള്ള ആൾക്കാർ എപ്പോഴും കാണുന്നത് എങ്ങനെയാണ് അടുത്ത തലമുറ, അതിന്റെ അടുത്ത തലമുറ, because മനുഷ്യൻ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകലും വെള്ളപ്പൊക്കവും കടലിലെ ജലനിരപ്പ് ഉയരുന്നതും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലോകമെമ്പാടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമായിരിക്കുമെന്ന് നമുക്ക് കരുതുവാൻ കഴിയില്ല. മുൻകരുതലുകൾ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുതിയ ടണൽ അതിനൊരു പ്രതിവിധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭൗമ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഡോക്ടർ സുനിൽ പി എസ് മുഖ്യ പ്രഭാഷണം നടത്തി. മുല്ലപ്പെരിയാർ ടണൽ സമര സമിതി രക്ഷാധികാരി പ്രൊഫസർ സി പി റോയ്, മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ general convener advocate K S Prakash, Muvattupuzha N S president professor doctor Vincent Maliyekkal, vice president V K Santhosh, David Attipetty തുടങ്ങിയവർ സംസാരിച്ചു. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിവിധ സമരസമിതി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.